GSTയിൽ ഇ-വേ ബില്ല് വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, ഇ-വേ ബില്ലെന്ന് പറയുന്നത് ട്രാൻസ്പോർട്ടേഷൻ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡോക്യുമെൻ്റാണ്. 50,000 രൂപയിൽ കൂടുതൽ വാല്യുള്ള ഗുഡ്സ് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അതിനോടൊപ്പം അതിൻ്റെ ഒറിജിനൽ ഇൻവോയ്സിനോടൊപ്പം അക്കമ്പനി ചെയ്യുന്ന ഒരു ഡോക്യുമെൻ്റാണ് ഇ-വേ ബില്ല്. ഇ-വേ ബില്ലിൻ്റെ പോർട്ടലിൽ നിന്നാണ് ഇ-വേ ബില്ല് ജനറേറ്റ് ചെയ്യുന്നത്. നിലവിൽ GST registration എടുത്തിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഇ-വേ ബിൽ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് അവിടെ നിന്ന് ഇ-വേ ബില്ല് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇനി തൊട്ട് GSTയിലെ രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരാൾക്കും അൺരജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു വ്യാപാരിക്കും ഇ-വേ ബിൽ പോർട്ടൽ രജിസ്ട്രേഷൻ എടുത്തുകൊണ്ട് ഇ-വേ ബിൽ ജനറേറ്റ് ചെയ്ത് ഗുഡ്സ് ട്രാൻസ്പോർട്ട് ചെയ്യാൻ സാധിക്കും. അതിനുള്ള ഓപ്ഷൻ ഇ-വേ ബിൽ പോർട്ടൽ enable ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇതുമായി ബന്ധപ്പെട്ട് GST portal വന്നിരിക്കുന്ന ഒരു അഡ്വൈസറി ചെക്ക് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. 15 ഫെബ്രുവരിയിലാണ് ഈ അഡ്വൈസറി വന്നിരിക്കുന്നത്. Advisory on introduction of form ENR-03 for enrolment of unregistered dealers persons in e-way bill portal for generating e-way bill. അതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ filing out of ENR-03 ഫോമാണ്. ENR-03 എന്ന ഫോം ഫിൽ ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് എൻറോൾമെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഇവിടെ താഴേക്ക് വരുമ്പോൾ ഡീറ്റെയിൽ ആയിട്ടൊരു യൂസർ മാനുവൽ, യൂസർ ഗൈഡ് ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ ഇ-വേ ബിൽ പോർട്ടലിലേക്ക് ഒന്ന് പോവാം. ഇതാണ് ഇ-വേ ബിൽ പോർട്ടലിലെ ഹോം പേജ് വരുന്നത്. ഓൾറെഡി GST registration എടുത്തിട്ടുള്ളവരൊക്കെ ഇവിടെ ലോഗിൻ കൊടുത്തിട്ട് അവരുടെ യൂസർ ID പാസ്വേഡും കൊടുത്തിട്ടാണ് ലോഗിൻ ചെയ്യുന്നത്. ഇവിടെ അൺരജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് ENR-03 വഴി എൻറോൾമെൻറ്റ് ചെയ്യേണ്ടത് നമ്മൾ നോക്കാം. എൻറോൾമെൻറ്റ് ഫോർ URP new ഒന്ന് പോപ്പപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതാണ് application for enrolment of URP ENR-03 എന്ന ഫോം. ഇവിടെ ആദ്യം തന്നെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യണം. ഏതാണോ സ്റ്റേറ്റ്, ആ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ലീഗൽ നെയിം, പാൻ കാർഡിൽ എങ്ങനെയാണോ പേരുള്ളത് അതുപോലെ തന്നെ വേണം ഇവിടെ കാണിക്കാനായിട്ട്. ട്രേഡ് നെയിം ഉണ്ടെങ്കിൽ ട്രേഡ് നെയിമും കാണിക്കാം. പാൻ നമ്പർ കാണിക്കുക. പാൻ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം വാലിഡേറ്റ് കൊടുക്കുക. 3 ടൈപ്പ് ഓഫ് എൻറോൾമെൻ്റ് ആണ്. എന്തിനു വേണ്ടിയാണ് ഇ-വേ ബിൽ പോർട്ടലിലേക്ക് എൻറോൾ ചെയ്യുന്നത്? അൺരജിസ്റ്റേർഡ് സപ്ലയർ ഓഫ് ഗുഡ്സ് ഉണ്ട്, അതായത് ഗുഡ്സ് സപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയാണോ? Unregistered recipient of goods, goods receive ചെയ്യുന്നതിന് വേണ്ടിയാണോ? അതോ ഇത് രണ്ടിനും വേണ്ടിയാണോ? ഇവിടെ ബോത്ത് ഉണ്ട്. അത് ഏതാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അഞ്ചാമത്തെ പോയിന്റിൽ particulars of principal place of business ആണ്. ബിസിനസ്സിൻ്റെ അഡ്രസ്സാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇവിടെ ബിൽഡിംഗ് നമ്പറും ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റും പിൻകോഡൊക്കെ ഇവിടെ ഫില്ല് ചെയ്യുക. അതിനുശേഷം കോൺടാക്ട് ഇൻഫർമേഷനാണ്, email address and mobile number. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ കൊടുക്കുന്ന മൊബൈൽ നമ്പറും മെയിൽ ID-യിലേക്കും ആയിരിക്കും ഫ്യൂച്ചറിലേക്കുള്ള കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ നടക്കുന്നത്. ഇവിടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സെൻഡ് OTP കൊടുക്കുക. മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരുന്നുണ്ടാകും. ആ OTP ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം വെരിഫൈ OTP കൊടുക്കുക. അഞ്ചാമത്തെ പോയിന്റ് ലോഗിൻ ഡീറ്റെയിൽസ് ആണ്. നമ്മുടെ യൂസർ നെയിം ആണ് കൊടുക്കേണ്ടത്.
നിങ്ങൾ പുതിയൊരു യൂസർ നെയിം കൊടുക്കുക. യൂസർ നെയിം കൊടുത്തതിന് ശേഷം ഇവിടെ ചെക്ക് ചെയ്യാം, അതിൻ്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്യാൻ സാധിക്കും. പാസ്വേഡ് കൊടുക്കുക, പാസ്വേഡ് കൺഫേം പാസ്വേഡ് കൊടുക്കുക. ഫൈനലി വെരിഫിക്കേഷനാണ്. ഈ ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്യുക. ചെക്ക് ബോക്സ് ടിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഈ ക്യാപ്ച എൻട്രി കൊടുക്കുക. അതിനുശേഷം സേവ് കൊടുക്കുക. ഈ ഒരു പ്രോസസ്സിന് ശേഷം 15 ഡിജിറ്റ്, 15 ഡിജിറ്റുള്ള ഒരു Enrolment ID നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. അതുപോലെ യൂസർ IDയും പാസ്വേഡും നിങ്ങളുടെ കയ്യിലുണ്ട്. ഇനി നേരെ ഇ-വേ ബില്ലിൻ്റെ പോർട്ടലിൽ കയറി ലോഗിൻ കൊടുത്തിട്ട് നിങ്ങളുടെ യൂസർ IDയും പാസ്വേഡും ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് ഇ-വേ ബിൽ ലോഗിൻ ചെയ്ത് ഇ-വേ ബില്ല് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.